നമസ്കാരം. നമ്മൾ മലയാളികൾ എങ്ങനെയാണ്? നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വാർത്ത കിട്ടിയാൽ മതി, അല്ലാതെ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരുടെ വികാരങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ട് ഈ സാഹചര്യത്തിന്. അതിലൊന്ന് നവീൻ ബാബു എന്ന നല്ലവനായ ഒരു ഉദ്യോഗസ്ഥന്റെ ഗതികേടാണ്. ആ ഉദ്യോഗസ്ഥൻ Kannur ഇലെ CPMന്റെ തീപ്പൊരി നേതാവായിരുന്ന PP ദിവ്യയുടെ കരിനാക്കിന് വിധേയപ്പെട്ട് സ്വയം ജീവൻ ഒടുക്കുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്തു. ഇപ്പോഴും എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് തെളിവുകളൊന്നുമില്ല. P.P Divya ജയിലിൽ പോയി തിരിച്ചു വന്നു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷം പോലും ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല എന്നോർക്കണം. നവീൻ ബാബുവിന്റെ മരണം ഈ സർക്കാരിന്റെ വൃത്തികേടിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ്. പിണറായിസത്തിനെതിരെ പോരാടുന്ന PV അൻവറിനോ CPMനെ തീർക്കാൻ ഇറങ്ങിയിരിക്കുന്ന പ്രതിപക്ഷത്തിനോ എന്തുകൊണ്ടോ നവീൻ ബാബുവിന്റെ ജീവിത ദുരിതത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ തന്റെ ഭർത്താവിന് നീതി കിട്ടുന്നതിന് വേണ്ടി ധീരതയോടെ പോരാടാൻ ഇറങ്ങി. എന്നാൽ അവരുടെ നീക്കങ്ങൾ പിഴച്ചതോടെ അവരുടെ ഭർത്താവിനെ കൊല ചെയ്യാൻ കൂട്ടുനിന്നു എന്ന് കരുതപ്പെടുന്ന അതേ പോലീസ് സംഘം തന്നെ കേസന്വേഷണം തുടരുകയാണ്. നവീൻ ബാബുവിന്റെ മരണസമയത്ത് Kannur സിറ്റി പോലീസ് സ്റ്റേഷനിലെ SHO Sreejith Koderi എന്ന് പറയുന്ന ഒരു CPM-കാരനായിരുന്നു. Kannur ഇലെ CPMന്റെ സ്വന്തമാണ് ശ്രീജിത്ത് കൊടേരി. CPM-കാർ പറയുന്നതിനപ്പുറത്തേക്ക് അണുവിട് ചലിക്കാത്ത ശ്രീജിത്ത് കൊടേരി സംഭവ ദിവസം അതിരാവിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിയതടക്കമുള്ള സംഭവങ്ങൾ ദുരൂഹമായി തുടരുന്നു. ഈ കേസിന്റെ തുടക്കം മുതൽ അന്വേഷണ സംഘത്തിൽ ശ്രീജിത്ത് കൊടേരിയുണ്ട്. ശ്രീജിത്തിന്റെ യാത്രയും ഇടപെടലും സംശയാസ്പദമാണ് എന്നാണ് മഞ്ജുഷയെ പോലുള്ളവർ പറഞ്ഞിരുന്നത്. എന്നാൽ ശ്രീജിത്തിനെ അന്വേഷണ സംഘത്തിൽ നിന്ന് മാറ്റാൻ ഒരിക്കൽ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. അത്രയ്ക്കും വേണ്ടപ്പെട്ടവനാണ് ശ്രീജിത്ത് കൊടേരി എന്ന Kannur ഇന്റെ സ്വന്തമായ ആ SHO. ആ SHOയുടെ അമിതമായ ആത്മവിശ്വാസം ഇപ്പോൾ ഒരു ചെറിയ കുരുക്കിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ജിബിൻ പുളിയങ്കോടൻ എന്ന Kannur കാരനായ മാധ്യമപ്രവർത്തകനോട് കളിക്കാനിറങ്ങിയ ശ്രീജിത്ത് കൊടേരി ചെറുതല്ലാത്ത ഒരു വെട്ടിൽ ചെന്ന് വീണിരിക്കുന്നു. ജിബിൻ ഡൽഹിയിൽ നിന്നും Kannur ഇലേക്ക് താമസം മാറ്റിയപ്പോൾ ഡൽഹിയിൽ നിന്ന് അയച്ച പാഴ്സലിൽ കേടുപാടുകൾ വന്നു. അതേക്കുറിച്ച് Kannur ഇലെ കൺസ്യൂമർ കോടതിയിൽ ഒരു കേസ് കൊടുത്തു. കൺസ്യൂമർ കോടതിയിൽ കൊടുക്കുന്ന കേസുകൾ മാസങ്ങളും വർഷങ്ങളും എടുത്താലും തീരുമാനമാകില്ല എന്നറിയാവുന്നതാണ്. കേസ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞതും മാസങ്ങൾ എടുക്കുമെന്നാണ്. കേസ് കൊടുത്തിട്ട് 3 മാസമായിട്ടും വിവരമൊന്നും അറിയാതെ ജിബിൻ കൺസ്യൂമർ കോടതിയെ ബന്ധപ്പെട്ടപ്പോൾ പറയുന്നു, കേസ് പലതവണ മാറ്റിവെച്ചു, നിങ്ങൾ എത്തിയില്ല, തള്ളിപ്പോയെന്ന്. ഒരിക്കൽ പോലും നോട്ടീസ് കൊടുക്കുകയോ SMS കൊടുക്കുകയോ ചെയ്യാതെ മനഃപൂർവ്വം ആരുടെയോ ഇടപെടൽ മൂലം അത് തള്ളിക്കളയുകയായിരുന്നു. ജിബിൻ അതിന് പിന്നാലെ പോയി വിവരാവകാശ രേഖകളിലൂടെ പലതും ശേഖരിക്കാൻ ശ്രമിച്ചു. കൺസ്യൂമർ കോടതി മെമ്പർക്കെതിരെയും പ്രസിഡന്റിനെതിരെയും പരാതിപ്പെട്ടു. ആ പരാതിപ്പെടലിന് കാരണമായത് ഒരു മെമ്പറെ വിളിച്ചപ്പോൾ ഞാൻ ജഡ്ജിയാണ്, എന്നെ വിളിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചപ്പോഴാണ്. വാസ്തവത്തിൽ കൺസ്യൂമർ കോടതി മെമ്പർ ഒരു രാഷ്ട്രീയക്കാരനെ നിയോഗിച്ചിരിക്കുന്ന ആളാണ്, അയാൾ ജഡ്ജിയൊന്നുമല്ല. നിയമവിരുദ്ധമായ പ്രവൃത്തിക്കെതിരെ പോരാട്ടവുമായി ജിബിൻ ഇറങ്ങുന്നു. ഇതിനിടയിൽ ഈ കൺസ്യൂമർ കോടതിയിൽ താൽക്കാലിക ഡ്യൂട്ടിയുള്ള ഒരു പോലീസുകാരി ജിബിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങൾ ഈ കോടതിക്കെതിരെ പരാതിപ്പെട്ടാൽ പണി കിട്ടും എന്നായിരുന്നു ഭീഷണി.
ഇതേ തുടർന്ന് ഈ പോലീസുകാരിക്കെതിരെ ജിബിൻ Kannur പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസുകാരി എന്ന വ്യാജേനെ ഭയപ്പെടുത്തിയെന്നായിരുന്നു പരാതി. വ്യാജേനെ അല്ല, അത് പോലീസുകാരിയാണ് എന്ന് പറഞ്ഞ് ശ്രീജിത്ത് മറുപടി കൊടുക്കുന്നു. ഇതോടെ നിയമവിരുദ്ധമായി ഒരു വനിതാ CPO ജിബിനെ വിളിച്ചതിനെതിരെ നിയമ നടപടിയുമായി ജിബിൻ രംഗത്തിറങ്ങുന്നു. അവിടെ കുരുക്കിലാവുന്നത് വിവരാവകാശ മറുപടി കൊടുത്ത ശ്രീജിത്ത് കൊടേരിയാണ്. അതിനിടയിലാണ് ജിബിന്റെ ശ്രദ്ധയിൽ വിചിത്രമായ ഒരു സംഗതി പെടുന്നത്. Kannur ഇലെ ഒരു ഓട്ടുകച്ചവടക്കാരനും വ്ളോഗറുമായ റിജേഷ് കെ വിയുടെ ഒരു വ്ളോഗായിരുന്നു. റിജേഷ് കെ വി ശ്രീജിത്ത് കൊടേരിക്ക് മുത്തപ്പൻ വിളക്ക് സമ്മാനമായി കൊടുക്കുന്ന ദൃശ്യമാണ്. ജിബിൻ അതിന് പിന്നാലെ പോയി. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ചട്ടമനുസരിച്ച് പൂവും ഫ്രൂട്ട്സും അടങ്ങിയ വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങാൻ പോലും സർക്കാരിന്റെ അനുമതി വേണം. വില കൂടിയ സമ്മാനങ്ങൾ വാങ്ങാൻ നിയമമേ ഇല്ല. കേരള പോലീസ് ആക്ട് അനുസരിച്ച് എന്തു തരം സമ്മാനം കൈപ്പറ്റിയാലും അത് കൈക്കൂലിയായി കണക്കാക്കപ്പെടും. ഇവിടെയാണ് ശ്രീജിത്ത് കൊടേരി വില കൂടിയ ഒരു ഓട്ടുപാത്രം സമ്മാനമായി കൈപ്പറ്റിയതും ആ ഓട്ടുപാത്രം കൈപ്പറ്റിയതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമ്മാനം കൊടുത്ത റിജേഷ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും. അതാദ്യം കാണുക.
അപ്പോ മുത്തപ്പൻ വിളക്ക്. അപ്പൊ ഞാനിപ്പോ ആർക്കാ ഇത് ഗിഫ്റ്റ് കൊടുക്കുന്ന പറഞ്ഞാൽ Kannur ഇന്റെ നമ്മളെ നിയമപാലകൻ, Kannur ഇന്റെ SHO പിന്നെ ശ്രീജിത്ത് കൊടേരി സാറിന്റെ പിറന്നാളാണ്. പിറന്നാൾ ആശംസകൾ സാർ.
Thank you.
പിറന്നാൾ ആശംസകൾ സാർ.
ഇതിന്റെ പേരിൽ ശ്രീജിത്ത് കൊടേരിക്കെതിരെ മുഖ്യമന്ത്രിക്കും DGPക്കും ജിബിൻ പരാതി കൊടുക്കുകയാണ്. ആ പരാതിയുടെ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ റിജേഷ് എന്ന് പറയുന്ന വ്ളോഗർ അയാൾ കച്ചവടം നടത്തുകയും പോലീസുമായി വലിയ ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നു എന്നുള്ള ആരോപണമുണ്ട്. പോലീസിന്റെ ചടങ്ങുകളിലൊക്കെ ഓൺലൈൻ പത്രക്കാർക്ക് പ്രവേശനമില്ലാത്തപ്പോഴും റിജേഷിന് പ്രവേശനമുണ്ട്. പോലീസിന്റെ ആരായി വരും ഈ ഇടനിലക്കാരൻ എന്ന ചോദ്യമാണ് ജിബിൻ ഉന്നയിക്കുന്നത്. എന്തായാലും ശ്രീജിത്ത് കൊടേരി CPMന്റെ സ്വന്തമാണെങ്കിലും വിടാതെ ജിബിൻ എന്ന മാധ്യമപ്രവർത്തകൻ പിന്നാലെ എത്തിയതോടെ പണി കിട്ടും എന്ന അവസ്ഥയിലാണ്. പലരും വഴി ജിബിനെ വിളിച്ച് ഒത്തുതീർപ്പിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ ശ്രീജിത്ത് കൊടേരി. നവീൻ ബാബുവിന്റെ വിധവയുടെ കണ്ണീരിന് കിട്ടിയതാവാം ഈ തിരിച്ചടി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജിബിൻ ഇതേക്കുറിച്ച് പറയുന്നത് കൂടി കേൾക്കുക.
കഴിഞ്ഞ സെപ്റ്റംബറിൽ, അതായത് 2024 സെപ്റ്റംബർ പകുതി കഴിഞ്ഞപ്പോൾ ഞാനൊരു Kannur ജില്ലാ കൺസ്യൂമർ കമ്മീഷനിലേക്ക് ഒരു പരാതിയായിട്ട് ചെന്നിരുന്നു, ഒരു കൺസ്യൂമർ പരാതി. അപ്പോൾ അതിനകത്ത് അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ആരും ഉണ്ടായിരുന്നില്ല ഓഫീസിൽ.
ഈ അപേക്ഷ കൊടുക്കേണ്ട, പരാതി കൊടുക്കേണ്ട സ്ഥലത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഒരു ട്രേ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മേശയുടെ മുകളിൽ. അതിൽ വേറെ ഒരുപാട് പരാതി ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടുത്തുള്ള ഒരു റൂം മുറിയിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതി, നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് അക്നോളജ്മെന്റ് നമ്പർ തരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് അവരുടെ അടുത്ത് ചോദിച്ചു, ഇതിങ്ങനെ അക്നോളജ്മെന്റ് എപ്പോഴാണ് കിട്ടുക, എപ്പോഴാണ് ഇതിന്റെ ഒരു ഫസ്റ്റ് ഹിയറിംഗ് ഡേറ്റ് ഒക്കെ ഉണ്ടാവുക എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു ഇതിന് കുറച്ച് സമയമെടുക്കും, കൺസ്യൂമർ ഫോറത്തിന്റെ ഒക്കെ ഒരു രീതി അങ്ങനെയാണ്. അപ്പം ഒരു മാധ്യമപ്രവർത്തന നിലയിൽ എനിക്കും അറിയാം ഇത് കുറച്ച് സമയം എടുക്കും എന്നുള്ള അത്തരം വാർത്തകളൊക്കെ ഞാൻ ഒരുപാട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഇതിന്റെ റെസിപ്റ്റ് വരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, റെസിപ്റ്റ് ആയിട്ട് തരില്ല, നമ്മളത് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് അതിന്റെ ഒരു അക്നോളജ്മെന്റ് നമ്പർ വരും. അപ്പോൾ അത് നിങ്ങളുടെ അതിനകത്ത് നിങ്ങളുടെ അഡ്രസ്സ് വെച്ചിട്ടില്ലേ, കറക്റ്റ് അഡ്രസ്സ് വെച്ചിട്ടില്ലേ, കറക്റ്റ് ഫോൺ നമ്പർ എഴുതിയിട്ടില്ല എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഒരു ഈ പറഞ്ഞൊരു കൺസ്യൂമർ ഒരു ഫോറങ്ങളുടെ ഒരു പ്രവർത്തന രീതിയിലായതുകൊണ്ട് ഞാനൊരു ഒരു മാസം 2 മാസം ഒന്നും അതിനെക്കുറിച്ചിട്ട് ആലോചിച്ചില്ല. അതിനുശേഷം ഡിസംബറിൽ ഒരു തവണ ഞാൻ വിളിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷെ അത് ഫോൺ കണക്ട് ആയില്ല, നെറ്റിൽ നിന്ന് കിട്ടിയ ഒരു നമ്പറാണ്. അപ്പൊ പിന്നെ ഞാൻ ഈ ജോലി തിരക്കൊക്കെ ബന്ധപ്പെട്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫെബ്രുവരി ആയപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു കടലാസ് വരുന്നത്, നിങ്ങളുടെ കേസ് തള്ളി. അതായത് ഞാൻ അവിടെ തുടർച്ചയായിട്ട് ഹാജരാവാത്തതുകൊണ്ട്, പരാതിക്കാരൻ തുടർച്ചയായി ഹാജരാവാത്തതിനാൽ കേസ് തള്ളി തീർപ്പാക്കി എന്ന് പറഞ്ഞിട്ടൊരു കടലാസ് വന്നു. അപ്പൊ ഞാനത് എനിക്ക് ഷോക്കിംഗ് ആയി. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ഒരു പരാതി ഒരു സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഹിയറിംഗ് ഡേറ്റ് നമ്മളെ അറിയിച്ചിട്ടില്ല, നമ്മളെ വിളിച്ചിട്ടില്ല, നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ഫോൺ ചെയ്ത് ചോദിച്ചു എന്താണ് സംഭവം. അപ്പൊ അവർ പറഞ്ഞു നിങ്ങൾക്ക് SMS വന്നിട്ടുണ്ടാവും, നിങ്ങളത് ശ്രദ്ധിക്കായിട്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എനിക്കങ്ങനെ ഒരു SMS-ഉം വന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അവരോട് പറഞ്ഞു എനിക്കങ്ങനെ SMS ഒന്നും വന്നിട്ടില്ല, ഞാൻ ആദ്യമേ നോക്കി വെച്ചിരുന്നു SMS വന്നില്ല എന്നുള്ള കാര്യം ആ കോളേജിൽ തന്നെ പറഞ്ഞു. അപ്പൊ അവരവിടുന്ന് പറഞ്ഞു പിന്നെ നിങ്ങൾ ഡെയിലി ഇവിടെ വന്ന് നോക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യണം, അല്ലാതെ കേസ് കൊടുത്തിട്ടിട്ട് പോയിട്ട് കാര്യമില്ല, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വക്കീലിനെ വെക്കണം, അതാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വക്കീലിനെ വെക്കേണ്ട ആവശ്യമില്ല, കാരണം കൺസ്യൂമർ ഫോറങ്ങളുടെ ഒരു ഫണ്ടമെന്റൽ എന്ന് പറയുന്നത് തന്നെ കൺസ്യൂമർമാർക്ക്, സാധാരണക്കാർക്ക് നേരിട്ട് വാദിക്കാം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ചെയ്തതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അതിനെതിരായിട്ടൊരു ചെറിയ പെറ്റീഷൻ അവിടെ കൊടുത്തു, എൻ്റെ പരാതി ഇങ്ങനെ തള്ളി എന്നെ അറിയിക്കാതെ എന്ന് പറഞ്ഞു. തുടർന്ന് ഞാൻ വിവരാവകാശ പ്രകാരം പിന്നെ അതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം ആവശ്യപ്പെട്ടു. അങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് 3 മാസം കൊണ്ട് 3 തവണ വിളിച്ചിട്ട് എൻ്റെ പരാതി തള്ളിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായി, കാരണം പൊതുവെ കൺസ്യൂമർ ഫോറങ്ങളിലൊന്നും അങ്ങനെ അടുപ്പിച്ച് വിളിക്കില്ല. അപ്പോഴാണ് ഞാൻ ഒരു പഴയ വാർത്ത കണ്ടത്, Kannur കൺസ്യൂമർ ഫോറത്തിൽ ഏതാണ്ട് 5000-ത്തോളം പരാതികൾ കെട്ടിക്കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഞാൻ കുറച്ച് വക്കീലന്മാരും മറ്റുള്ളവരായിട്ടൊക്കെ സംസാരിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ 2024 അവസാനത്തോടെ ഇതിന്റെ ഒരു മാനേജ്മെന്റിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോൺഫോനെറ്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഒഴിവാക്കിയിട്ട് അതിന് പകരം ഈ ജാഗൃതി എന്ന് പറഞ്ഞ പുതിയൊരു സംവിധാനം വന്നു. അപ്പൊ നമ്മൾ വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്താലും നമുക്ക് SMS അയച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാനുള്ള സംവിധാനമില്ല. അപ്പൊ അതിന്റെ മറവിൽ ഇവർ ഒരുപാട് പരാതികൾ ഇതേപോലെ തള്ളിയിരിക്കാം എന്നുള്ളൊരു സംശയം എനിക്ക് വന്നു. അങ്ങനെ ഞാൻ ആ തള്ളപ്പെട്ട പരാതികളുടെ എണ്ണം അന്വേഷിച്ചിട്ട് ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്തു. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എണ്ണം മാത്രമേ വേണ്ട, എത്ര തള്ളി എന്നുള്ള രീതിയിൽ. പക്ഷെ അത് തരാൻ അവർ തയ്യാറായില്ല. ഇതോടുകൂടി ഞാൻ കൂടുതൽ എനിക്ക് സംശയമായി. അങ്ങനെ ഞാൻ ഇവർക്കെതിരായിട്ട് സംസ്ഥാന ഗവൺമെന്റ്, അതായത് കൺസ്യൂമർ വകുപ്പിനും അതുപോലെ സംസ്ഥാന കൺസ്യൂമർ ഫോറത്തിനും ഞാൻ പരാതി കൊടുത്തു. ഇതോടുകൂടിയിട്ട് ഇവര് ഭയങ്കരമായിട്ട് പാനിക്കായി. അങ്ങനെ ഞാൻ അവിടെ വിളിക്കുമ്പോൾ ഇവർ ഫോൺ എടുക്കാതൊക്കെയായി, മറുപടി ഒന്നും തരത്തില്ല ഈ അയക്കുന്ന പരാതികൾക്കൊന്നും. അങ്ങനെ ഒരു ദിവസം ഞാൻ പബ്ലിക് ഡൊമൈനിൽ നിന്ന് നമ്പർ എടുത്തിട്ട് ഫോറം മെമ്പറായിട്ടുള്ള ഒരാളെ വിളിച്ചു. അയാൾ എൻ്റെ അടുത്ത് ചൂടായി. അയാൾ പറഞ്ഞു ഞാൻ ജഡ്ജിയാണ്, എന്നെ വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ നമ്പർ പബ്ലിക് ഡൊമൈനിൽ കണ്ടുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. പിന്നെ നിങ്ങളെ ജഡ്ജിയെ നിങ്ങൾ സ്വയം വിശേഷിപ്പിക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾ ജഡ്ജിയല്ല, നിങ്ങൾ കമ്മീഷൻ മെമ്പറാണെന്ന് പറഞ്ഞു. ഇതാ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പോലീസുകാരി എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഇനി ഇങ്ങനെ കൺസ്യൂമർ ഫോറത്തിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കും, കൺസ്യൂമർ ഫോറത്തിലേക്ക് പരാതി അയക്കുന്ന ഇതോടുകൂടി നിർത്തിക്കോ, ഇനി പരാതി അയച്ചാൽ നിങ്ങൾ വിവരം അറിയും, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നേരിട്ട് വാ, നേരിട്ട് വരുമ്പോൾ നിങ്ങൾ ഓർത്തോ ഇവിടെ ഇങ്ങനെ പോലീസ് ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് ഓർത്തോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരുടെ പേരോ ഐഡന്റിറ്റി ഒന്നും എന്നോട് പറയുന്നില്ല, അവിടെ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥനെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ഇവരോട് തിരിച്ചു ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ്, ഒരു സിവിലിയൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥ വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇവര് അതിന് തയ്യാറായില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് Kannur ടൗൺ സ്റ്റേഷനിലേക്ക് ഒരു പരാതി അയച്ചു. എനിക്കിങ്ങനെ അനോണിമസ് ആയിട്ടൊരു കോൾ വന്നു. അതിന്റെ തൊട്ട് മുന്നേ ഇങ്ങനെ കൺസ്യൂമർ ഫോറത്തിലുള്ള മെമ്പറുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ആളെന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് പോലീസുകാരിയെന്ന് അവകാശപ്പെട്ടിട്ട് ഒരു കോൾ വന്നു എന്ന് പറഞ്ഞിട്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് അതേ സമയം തന്നെ, ഇത് മാർച്ച് 7-ാം തീയതിയാണ് എന്തോ, ആ സമയത്ത് ഞാൻ പരാതി കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പോലീസിന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവരെനിക്ക് അതിന് റെസിപ്റ്റ് ഒന്നും തന്നില്ല, പരാതി അയച്ചതിന്റെ അക്നോളജ്മെന്റ് ഒന്നും തന്നില്ല. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മറുപടി, ഞാൻ നിരന്തരം പരാതി അയക്കാൻ തുടങ്ങി സ്റ്റേഷനിലേക്കും. കാരണം ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തിയൊരു സംഭവമാണ്, ഇതിന് നിങ്ങൾ കേസെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇമെയിൽ അയക്കാൻ തുടങ്ങി. ഉന്നത ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കൊക്കെ അയക്കാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീജിത്ത് കോടേരി എനിക്കൊരു മറുപടി തന്നു. നിങ്ങൾ വിളിച്ച ഒറിജിനൽ പോലീസുകാരിയാണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് വിളിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെയുള്ള ഉദ്യോഗസ്ഥരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരെ പരാതി പറഞ്ഞപ്പോഴാണ് അവരെ നിങ്ങളെ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ ശ്രീജിത്ത് കോടേരി എനിക്കൊരു മറുപടി തന്നു. അപ്പൊ ആ മറുപടിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ജുഡീഷ്യൽ ഫോറങ്ങളിൽ ഡ്യൂട്ടിക്ക് പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ അവിടുത്തെ ഓഫീസർമാർ പറയുന്നത് കേട്ടിട്ടൊന്നും പൊതുജനങ്ങളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പരാതി അയക്കരുതെന്ന് പറയാൻ പാടില്ല. പരാതി അയക്കരുതെന്ന് മറുപടി തന്നെ വ്യക്തമായിട്ട് പറയുന്നത്, അതായത് പരാതി അയക്കരുതെന്ന് പറയുന്നത് തന്നെ ഭീഷണിയാണ്. അപ്പോൾ ഇത് മറുപടി തന്നു കഴിഞ്ഞ ശേഷമാണ് ശ്രീജിത്ത് കോടേരിക്ക് മനസ്സിലായത് പണി പാളിയെന്നുള്ളത്. അപ്പൊ തുടർന്ന് ഈ പറയുന്ന നിരന്തരമായിട്ട് ഏതാണ്ട് ഒരു മാസത്തോളം കാലം എന്നെ അവിടെ നിന്നുള്ള പല ഉദ്യോഗസ്ഥരും മാറി മാറി വിളിക്കുന്നു. പല ആളുകൾ പിന്നെ ഈ ഗ്രേഡ് SIമാര് മുതൽ ജൂനിയർ SI വരെയുള്ള ആളുകൾ ഒക്കെ എന്നെ ഇങ്ങനെ മാറി വിളിക്കുക, ASIമാര് വിളിക്കുന്നു. ഇവരായിട്ടൊക്കെ ഞാൻ സംസാരിക്കുന്നു. നീ വിളിച്ച് ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞ് ഞാൻ റിപ്ലൈ ഒക്കെ അയക്കുന്നുണ്ട് അവർക്ക്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ മെയ് 15-ാം തീയതി ഞാൻ അവിടുത്തെ ഓഫീസിലേക്ക് നിരന്തരം വിളിച്ച് ഭീഷണിപ്പെടുത്തി. അതുപോലെ ഞാൻ അവിടുത്തെ എന്താണ് ഓഫീസിലേക്ക് ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തി. കാരണം നമ്മൾ ഒരു ഓഫീസിൽ വിളിച്ച് ഫോണിൽ വിളിച്ച് ജോലി തടസ്സപ്പെടുത്തിയിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു FIR register ചെയ്തേക്കുന്നത്. ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഫ്രണ്ട് ഡെസ്കിലുള്ള താൽക്കാലിക ജീവനക്കാരിയാണ് ഫോൺ എടുക്കുക. അങ്ങനെ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് അവരുടെ ജോലി തടസ്സപ്പെടുത്തുക എനിക്കറിയില്ല. പിന്നെ ഈ പറയുന്ന കൺസ്യൂമർ ഫോറം മെമ്പറെ ഞാൻ ആ ദിവസം ഉച്ച സമയത്ത് മാത്രമാണ് ഒന്നോ രണ്ടോ കോളുകൾ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഞാൻ അയാളെ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു FIR register ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരുടെ ആവശ്യം എന്ന് പറയുന്നത് കൺസ്യൂമർ ഫോറത്തിൽ നടന്നിട്ടുള്ള എന്തോ ഒരു ക്രമക്കേട് അവിടെ ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ വിവരാവകാശം ചോദിക്കരുത്, ഞാൻ അവിടുത്തെ കൂടുതൽ പിന്നെ അവിടെ നിന്നുള്ള വിവരങ്ങൾ അറിയരുത്, അത് അവർക്കെതിരായിട്ട് പരാതി കൊടുക്കരുത് എന്നൊക്കെയുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ SHO ഈ രീതിയിൽ ചെയ്തത്. അത് കൂടാതെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പോലീസുകാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ പോലീസുകാർക്ക് ചില പ്രത്യേക കൺസിഡറേഷൻ കൊടുത്തിട്ട് അങ്ങനെ അധികം ജോലി ചെയ്യേണ്ടതാത്ത ഒരു സ്ഥലത്ത് ഈ കൺസ്യൂമർ ഫോറത്തിൽ പോസ്റ്റ് ചെയ്തെന്നൊക്കെയാണ് പോലീസുകാർ തന്നെ എന്നോട് പറഞ്ഞത്. ഞാൻ പരാതിയിൽ തന്നെ അത് എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നടന്ന കാര്യം. അപ്പോൾ ഒരു ജസ്റ്റിസ് അന്വേഷിച്ച് പോയാൽ, അതല്ലെങ്കിൽ നമ്മളൊരു പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു FIR-ൽ പോയി നിൽക്കും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പെട്ടെന്ന് പേടിച്ച് പിന്മാറും. അത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഇത്തരം ഭീഷണികൾക്ക് നിന്നു കൊടുക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.